നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump-ന്റെ പുതിയ നിയമങ്ങളിലേക്കൊക്കെ കണ്ണു തള്ളിയിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിന്റെയൊക്കെ ഇടയിലും ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ് ട്രംപിന്റെ എഫ് ബി ഐ മേധാവിയായ കാഷ് പട്ടേൽ. കാഷ് പട്ടേൽ തന്റെ സ്ഥിരീകരണവാദം കേൾക്കാൻ നടപടിയിൽ ഏവരുടെയും മനം കവർന്നു. തന്റെ ഭാരതീയ സാംസ്കാരിക പൈതൃകത്തിന്റെയും കുടുംബ മൂല്യങ്ങളുടെയും ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ചത് എല്ലാവരുടെയും ഹൃദയത്തെ സ്പർശിച്ചു. പട്ടേൽ ജയ് കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ടാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് ചടങ്ങിൽ പങ്കെടുക്കാൻ തന്റെ കുടുംബാംഗങ്ങളെയും അദ്ദേഹം ക്ഷണിച്ചിരുന്നു. പട്ടേലിന്റെ മാതാപിതാക്കളും സഹോദരിയും ചടങ്ങിൽ പങ്കെടുത്തു. ഹിന്ദു അഭിവാദ്യം പട്ടേലിന് തന്റെ ഇന്ത്യൻ വേരുകളുമായും ജീവിത കുടുംബത്തിന്റെ പ്രാധാന്യമായുമുള്ള ശക്തമായ ബന്ധത്തെ പ്രകടമാക്കി. കൂടാതെ ആത്മീയതയും സംസ്കാരത്തെയും പ്രതീകപ്പെടുത്തുന്ന പരമ്പരാഗത ഹിന്ദു പുണ്യ നൂലായ കാലാവ പട്ടേൽ ധരിച്ചിരുന്നു. എഫ് ബി ഐ മേധാവിയായി ട്രംപ് തിരഞ്ഞെടുത്ത പട്ടേലിന്റെ നാമനിർദ്ദേശം അമേരിക്കൻ രാഷ്ട്രീയ രംഗത്ത് ഒരുപോലെ താല്പര്യവും വിവാദവും സൃഷ്ടിച്ചിട്ടുണ്ട്. എഫ് ബി ഐ ഡയറക്ടറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കനാണ് കാഷ് പട്ടേൽ. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറ്റവരിൽ അമേരിക്കൻ പൗരനായ കാഷ് പട്ടേലിന്റെ മാതാപിതാക്കൾ. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിലെ മുൻ തലവനും ട്രംപിന്റെ ഉറ്റ അനുയായിയുമാണ് കാഷ് പട്ടേൽ. റിച്ച്മണ്ട് സർവകലാശാലയിൽ നിന്ന് രണ്ടായിരത്തി രണ്ടിൽ ബിരുദം നേടിയ പട്ടേൽ രണ്ടായിരത്തി അഞ്ചിൽ പാസ് സർവകലാശാലയിൽ നിന്ന് നിയമബിരുദം നേടി. ലോ സ്കൂളിന് ശേഷം ദേശീയ സുരക്ഷാ ഡിവിഷനിലെ ലൈൻ പ്രോസിക്യൂട്ടറായി. രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയുമായി കൂടുതൽ അടുക്കുന്നത്. അക്കാലയളവിൽ പട്ടേൽ ട്രംപ് ഉപദേശകനെ ചാരപ്പണി ചെയ്യാൻ എഫ് ബി ഐയും നീതിന്യായ വകുപ്പും നിരീക്ഷണാധികാരം ദുരുപയോഗം ചെയ്തത് ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു. പട്ടേൽ പറഞ്ഞത് വെറുമൊരു ഗൂഢാലോചന സിദ്ധാന്തമാണെന്ന് വിമർശനം ഉയർന്നിരുന്നെങ്കിലും ഈ സംഭവം ട്രംപിനെ പട്ടേലിലേക്ക് കൂടുതൽ ആകർഷിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള രണ്ടായിരത്തി ഇരുപതിലെ യു എസ് ക്യാപിറ്റോൾ ആക്രമണം ആസൂത്രണം ചെയ്തെന്നും നടപ്പിലാക്കിയതും എഫ് ബി ഐ ആണെന്ന മറ്റൊരു ഗൂഢാലോചന സിദ്ധാന്തവും പട്ടേൽ മുന്നോട്ട് വച്ചത് ഏറെ ചർച്ചയായിരുന്നു. എന്തായാലും ഇപ്പോൾ കാഷ് പട്ടേലാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. Web desk Tatwamayi T V.